അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ ഇന്നലെയൊക്കെ വാട്സപ്പിലായിട്ട് ഒരുപാട് വീഡിയോ കണ്ടിട്ട് ഓരോ കാര്യങ്ങൾ ചോദിച്ചായിട്ടും അതുപോലെ തന്നെ അവരുടെ പ്രയാസങ്ങളും പറഞ്ഞ് ഇത്ത ദുആ ചെയ്യണം, എനിക്കുമുണ്ട് ഇത്ത പറഞ്ഞതുപോലെയുള്ള മനസ്സിലുള്ള ഒരുപാട് പ്രയാസങ്ങൾ. ഞാൻ ഇന്നലെ രാത്രിയിലായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളും അതുപോലെ സ്വലാത്ത് ചൊല്ലിയിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അള്ളാഹു തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ അൽഹംദുലില്ലാ അതൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ട് ഒരുപാട് ഉമ്മമാർ ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ടും ഇത് കേട്ടപ്പോൾ എനിക്കും ഭയങ്കര സമാധാനമായി മനസ്സിന്. എൻ്റെയും മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. സ്വലാത്ത് ഞാൻ നിത്യമായിട്ടും ഞാനും ചൊല്ലുന്ന ഒരാളാണ്. ഒരു കാര്യത്തിന് ഞാനും ബുദ്ധിമുട്ടായിട്ടില്ല. ഓരോ ഇടങ്ങേറുകളും പ്രയാസങ്ങളും വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വഴി അള്ളാഹ് കാണിച്ചു തരാറുണ്ട് അൽഹംദുലില്ലാ. അങ്ങനെയൊക്കെ ഓരോരുത്തരുടെ ഓരോ കാര്യങ്ങൾ ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരുപാട് പേരെപ്പോഴും എന്നോട് ചോദിക്കുന്ന കാര്യമാണ്, കൂടുതലായിട്ടും വാട്സപ്പിലായിട്ടൊക്കെ ചോദിക്കാറുള്ളത് അവരുടെ വിഷമങ്ങളും ഇടങ്ങേറുകളൊക്കെ പറഞ്ഞതിൻ്റെ ശേഷമായിട്ട് എന്തെങ്കിലും ദിക്റോ അല്ലെങ്കിൽ നമ്മൾ നിയ്യത്താക്കിയിട്ട് ഓതാനുള്ള എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ ഇത്ത എന്നാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ എന്തൊരു മനസ്സിലുള്ള ആവശ്യങ്ങളൊക്കെ നിറവേറാനും അതുപോലെ തന്നെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് സാധിപ്പിച്ചെടുക്കാനുമൊക്കെ ഓതേണ്ട ഒരു കാര്യമാണ്, ഒരു അമലിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റേ ഞാൻ നിങ്ങളോട് പറയാണ്, മനസ്സിൽ നല്ല വിശ്വാസം വേണം. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് വേണം ഈ ഒരു കാര്യം നമ്മൾ ചെയ്തു നോക്കാൻ. എന്നാലാണ് ഇതിന് പെട്ടെന്ന് ഫലം കിട്ടുന്ന കാര്യവുമാണ് കേട്ടോ. നിസ്സാരമാക്കേണ്ട ഒരു കാര്യമല്ല. ചെയ്തു നോക്കിയാൽ പെട്ടെന്ന് ഫലം കിട്ടും. ഫലം കിട്ടുമെന്ന് പറയുന്നത് മനസ്സിൽ അത്രക്കും വിശ്വാസം വെച്ചിട്ട് അത്രക്കും തഖ്വയോട് കൂടിയിട്ട് വേണം ഇത് ചെയ്തു നോക്കാൻ. ബദരീങ്ങളുടെ പേരിൽ യാസീൻ നിയ്യത്താക്കി വെക്കുക. നമ്മുടെ ഓരോ ആവശ്യങ്ങൾ, നമുക്കൊക്കെ ഒരുപാട് ആവശ്യങ്ങളുണ്ടാവുമല്ലോ. നമ്മളെ ഓരോ ആവശ്യങ്ങളും നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ ഞാൻ ബദരീങ്ങളുടെ പേരിൽ ഇതേപോലെ ഞാനും ഓതുമെന്ന് നിയ്യത്താക്കി വെക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ 21 യാസീനാണ് ഓതി തീർക്കേണ്ടത്. അതിപ്പം ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഓതി തീർക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. അതുകൊണ്ട് ഒരു 3 ദിവസമായിട്ടോ 5 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ടോ അല്ലെങ്കിൽ ഒരു 7 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ടോ 21 യാസീൻ ബദരീങ്ങളുടെ പേരിൽ എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന വിഷമം തീരാൻ വേണ്ടിയിട്ട് എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കടങ്ങളുണ്ട്, ആ കടം വീടാൻ, അല്ലെങ്കിൽ ഭർത്താവിന് ജോലി ശരിയാവുന്നില്ല, മക്കൾക്ക് ജോലി ശരിയാവുന്നില്ല, അങ്ങനെ ഓരോ തട്ടിമുട്ടൽ, ഓരോ കാര്യത്തിനോരോ ഇടങ്ങേറ്, ഒരു കാര്യവും തുടങ്ങിയാൽ അതിലൊന്നും വിജയിക്കുന്നില്ല, ഒക്കെ ഒരു ഇടങ്ങേറ്, ഒരു പ്രയാസം എല്ലാത്തിനും. അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു കാര്യമൊന്ന് നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് ആദ്യം തന്നെ ബദരീങ്ങളുടെ പേരിൽ ഫാത്തിയ വിളിക്കട്ടോ. ബദരീങ്ങളുടെ പേരിൽ ഫാത്തിയ ഓതുക. ഫാത്തിയ ഓതിയതിൻ്റെ ശേഷമായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതുക. അത് 3 ഫാത്തിയ ഓതിയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു ഫാത്തിയ ആയിട്ട് 3 ഫാത്തിയ ഓതുകയാണെങ്കിൽ 3 ഇഖ്ലാസ് സൂറത്ത് ഖുൽ അഊദു റബ്ബിൽ ഫലഖും ഖുൽ അഊദു റബ്ബിൻ നാസുമായിട്ട് മൂന്നെണ്ണീച്ചായിട്ട് ഓതിയിട്ട് അങ്ങനെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിരുന്നു കൊണ്ട് എൻ്റെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും തീരാൻ വേണ്ടി ബദരീങ്ങളുടെ പേരിൽ ഞാൻ നിയ്യത്താക്കി ഞാൻ ഓതുന്നു റബ്ബേ എന്ന് അള്ളാഹുവിനോട് മനസ്സിൽ നിങ്ങൾ ദുആ ചെയ്യുക. എന്നതിൻ്റെ ശേഷമായിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട്, അല്ലാണ്ട് ഞാനിത് ഓതിയാൽ നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്ന കാര്യമാണ്, ഒരു സംശയവും വേണ്ട, ഫലം കിട്ടുമെന്ന് 100% ഉറപ്പാണ്. ബദരീങ്ങളുടെ ഓരോ കറാമത്തുകളും മഹത്വങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇനിയും ബദരീങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ അറിയണമെന്നൊക്കെ മനസ്സിലുണ്ട് എങ്കിൽ യൂട്യൂബിലായിട്ട് എന്താ പറയുക സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതൊക്കെ വയലും പ്രഭാഷണമൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഉസ്താദുമാരൊക്കെ അതിൽ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കേൾക്കുക. അതിൻ്റെ ശേഷമായിട്ടൊന്ന് നിയ്യത്താക്കിയിട്ട് ഇതുപോലെ ചെയ്യുക. അല്ലാണ്ട് ഞാൻ പറയുന്നത് കേട്ടിട്ട് എന്ന് നോക്കട്ടെ എന്നൊരു പരീക്ഷണത്തിനായിട്ടൊന്ന് നിങ്ങൾ നോക്കരുത്. ആ ഒരു രൂപത്തിലായിട്ട് ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ നമുക്കതിന് പെട്ടെന്ന് ഫലം കിട്ടില്ല എന്ന് വരും. അപ്പോൾ ഇന്നലെയും ഒക്കെ ആയിട്ട് ഒരുപാട് സഹോദരിമാർ ഓരോ വിഷമം പറഞ്ഞവരുണ്ട്. ഭർത്താവിനാലുള്ള ടെൻഷൻ ഒരുപാട് സഹോദരിമാരുണ്ട്. അങ്ങനെ ഭർത്താവിന് സ്നേഹമില്ല, സംസാരിക്കില്ല, എന്താ ഒപ്പം കിടക്കില്ല, വേറിട്ടാണ് കിടത്തം, അങ്ങനെ തുടങ്ങിയ എൻ്റെ ഒരു കാര്യവും നോക്കില്ല, ചിലവിന് തരില്ല, ഒന്നും വാങ്ങിത്തരില്ല, എങ്ങോട്ടും കൊണ്ടുപോവില്ല, അങ്ങനെയൊക്കെ ഒരുപാട് ടെൻഷനിലൂടെ ഒരുപാട് സഹോദരിമാർ പറയാറുണ്ട്. കൂടുതലായിട്ടും ഇപ്പോൾ 2 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് കൂടുതൽ പേരും അങ്ങനെയുള്ള പ്രയാസം പറയുന്നവരുണ്ട്. പിന്നെ കൂടുതലായിട്ട് പറയാനുള്ളത് കടം കൊണ്ട് പ്രയാസമുള്ളവരാണ്. പണത്തിൻ്റെ ബുദ്ധിമുട്ട്, പണത്തിൻ്റെ അങ്ങനെയുള്ള പ്രയാസമുണ്ട്, മനസ്സിൽ ടെൻഷനുണ്ട്, ഇത്ര ദിവസത്തിനുള്ളിൽ ഇത്ര പൈസ കൊടുക്കാനുണ്ട്, എന്താ ചെയ്യുക എന്നറിയില്ല, ഇത്ത നിങ്ങൾ ദുആ ചെയ്യണം, എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ ഒന്ന് പറഞ്ഞു തരുമോ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്തോതാനും ഞാൻ തയ്യാറാണ്, ഉറക്കില്ലാതെ ഞാൻ ഓതേണ്ടത്, ഉറക്കില്ലാതെ ഞാൻ ഓതും, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഈ ഒരു കാര്യം നിങ്ങളങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ബദരീങ്ങളുടെ പേരിൽ 21 യാസീൻ കേട്ടോ, ബദരീങ്ങളുടെ പേരിൽ 21 യാസീൻ നിയ്യത്താക്കിയിട്ട് അതൊരു 3 ദിവസം കൊണ്ടൊക്കെ, ഒരു ദിവസം കൊണ്ട് നമുക്ക് ഓതി തീർക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അത് പെട്ടെന്ന് എനിക്കിത് ഓതി തീർക്കണമല്ലോ എന്നുള്ള ഒരു ബത്തപ്പാടിൽ സ്പീഡിൽ അങ്ങോട്ട് ഓതി പോവുകയും ചെയ്യരുത്. നമുക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് നിയ്യത്താക്കിയിട്ട് ഓതുന്നത്. അതിൻ്റേതായ രീതിയിൽ വേണം. അതുപോലെ തന്നെ ഏത് കാര്യം ഞാൻ ചെയ്യുന്ന സമയത്തും ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, യാസീൻ ഓരോന്നും ഓതുന്ന സമയത്ത് സംസാരിക്കാണ്ട് ആ യാസീനിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് വേണം നിങ്ങളിത് ഓതി തീർക്കാൻ. അല്ലാണ്ട് ഒരു യാസീൻ കുറച്ച് പേജൊക്കെ ഓതിയിട്ട് പിന്നെ ഒന്ന് അത് അടച്ചു വെച്ച് പിന്നെ കുറച്ച് സംസാരിക്കുകയാണ്, അതിൻ്റെ ശേഷമായിട്ട് വീണ്ടും എടുത്ത് ഓതുകയാണ്. ആ ഒരു രീതിയിൽ ഓതിയാൽ ഉത്തരം ഒരിക്കലും കിട്ടില്ല കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞു തന്നത് ഞാൻ ഓതിയിട്ട് എനിക്ക് ഉത്തരം കിട്ടിയില്ല എന്ന് തന്നെ പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അതിൻ്റേതായ വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഓതിയാൽ അതിന് ഉത്തരം കിട്ടും. തീ പടരും പോലെ നമുക്ക് ആ കാര്യം അള്ളാഹ് സാധിപ്പിച്ചു തരും, ഉറപ്പാണ്. നല്ല മനസ്സോട് കൂടിയിട്ട് തന്നെ നല്ല വിശ്വാസം മനസ്സിൽ വെച്ചിട്ട് ഓതി നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഒരുപാട് പേര് കടം കൊണ്ട് പ്രയാസമുള്ളവർ പറയാറുണ്ട്, ഇന്നാലിന്ന ഡേറ്റിന് പൈസ കൊടുക്കാനുണ്ട്, ഇത്ത എന്താ ചെയ്യണമെന്നറിയില്ല. ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇപ്പോൾ 2-3 വീഡിയോയിൽ മാത്രമാണ് ഈ ഒരു ദിക്റിനെ പറ്റി നിങ്ങളോട് ഞാൻ പറയാത്തത്. അപ്പം അത് കേൾക്കാത്തവരുണ്ട് എങ്കിൽ ഞാൻ എന്നും പറയുന്ന ഈ ഒരു ദിക്ർ ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ അങ്ങോട്ട് എഴുതി വെച്ചോളി. ഒരുപാട് പേർക്ക് മെനിയാന്നൊക്കെ ആയിട്ട് 2 ഉമ്മമാർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ദിക്ർ ഞാനും അതേപോലെ തന്നെ മുറുകെ പിടിച്ച് ചൊല്ലിയിത്ത പൈസ കിട്ടിയെന്ന്. ഈ ഒരു ദിക്ർ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ദിക്റാണ്. ചൊല്ലിക്കോളൂ, ഇത്ര ഡേറ്റിനുള്ളിൽ പണം കിട്ടാനുണ്ട്, അല്ലെ പണ്ടം പണയം വെച്ചത് എടുത്തു കൊടുക്കാനുണ്ട്, അങ്ങനെയൊക്കെ മനസ്സമാധാനമില്ല, ഭക്ഷണം കഴിക്കാൻ മൂടില്ല ഇത്ത, ഒന്നിനും ഒരു മൂടില്ല, ദിക്റും ചൊല്ലാൻ മൂടില്ല, ഖുർആൻ എടുക്കാൻ മൂടില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു ദിക്ർ ആത്മാർത്ഥതയോട് കൂടിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് തന്നെ വേണം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കാം. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ 313 എണ്ണം എല്ലാ ദിവസവും നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. മനസ്സുള്ള സമയത്തൊക്കെ ചൊല്ലുക ഈ ദിക്ർ. അതുകൊണ്ട് ധാരാളമായിട്ട് ഒന്നോ രണ്ടോ ദിവസമായിട്ട് തുടരെയായിട്ടൊന്ന് നിങ്ങളൊന്ന് ചൊല്ലി നോക്കി, ഫലം നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പണം നിങ്ങളെ കയ്യിൽ വരും. ഞാൻ ഫസ്റ്റിൽ ഈ ഒരു ദിക്ർ ചൊല്ലിയ സമയത്ത് എനിക്ക് കുറച്ച് പണത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഒരുപാടില്ല, കുറച്ചൊരു പൈസൻ്റെ ഒരു ബുദ്ധിമുട്ട് വന്ന സമയത്ത് ഞാൻ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതി ചൊല്ലി. അൽഹംദുലില്ലാ, വിചാരിക്കാത്ത ഭാഗത്തിലൂടെ തന്നെ എനിക്ക് ആ പണം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടോ. നമ്മളെ അറിയുന്ന ആൾക്കാർ തന്നെയാണ്, എൻ്റെ ബാക്കിയുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷേ പണം എവിടുന്നാണ് ഇനിയിപ്പോൾ എനിക്ക് കിട്ടുക എന്നുള്ള നമുക്കൊരു ഉണ്ടാവുമല്ലോ. എങ്ങനെ ഇപ്പം ഞാൻ എനിക്ക് ആ പണം എൻ്റെ കയ്യിൽ കിട്ടുക, ഞാനിപ്പോൾ ആരോടാണ് ചോദിക്കുക എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ തന്നെ എൻ്റെ കയ്യിൽ ആ പണം വന്നു ചേർന്നു. അപ്പോൾ അതിൻ്റെ ശേഷം എനിക്ക് ഭയങ്കര വിശ്വാസമായി പോയി ഒരു ദിക്ർ.
അതുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തരും ഇങ്ങനെ പണത്തിൻ്റെ ഒരു പ്രയാസമുണ്ട് എങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ ഇന്നാലിന്ന ഡേറ്റിന് ഇങ്ങനെയുള്ള പണം കൊടുക്കണം, അങ്ങനെയൊക്കെ ഉള്ളവർ ഇപ്പോഴേ നിയ്യത്താക്കി വെച്ചോളി. 313 തവണ ഓരോ ദിവസം യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അപ്പോൾ ചെയ്യുന്ന കാര്യം നമ്മൾ നിത്യേനയായിട്ട് ചെയ്യാൻ നോക്കുക. അതിലാണ് അള്ളാഹുവിന് നമ്മളോട് കൂടുതലായിട്ട് ഇഷ്ടമുണ്ടാവുക. അതുപോലെ തന്നെ സ്വലാത്തായാലും ഞാൻ സ്വലാത്ത് ചൊല്ലാറുണ്ട് ഇത്ത, ഇടയ്ക്കൊക്കെയാണ് ചൊല്ലാറുള്ളത്, നിത്യ ദിവസമായിട്ട് ഞാൻ ചൊല്ലാറില്ല എന്ന് അങ്ങനെ പറഞ്ഞവരുണ്ട്. അതിനോടല്ല കേട്ടോ കാര്യം. നമ്മൾ ചെയ്യുന്നത് ഒരു 10 സ്വലാത്തായാലും ഇപ്പോൾ ഇന്ന് തുടങ്ങിയാലും മതി. ഇന്ന് തുടങ്ങുക 10 സ്വലാത്ത്, എല്ലാ ദിവസവും ഈ 10 സ്വലാത്ത് ഞാൻ ചൊല്ലും. എന്തൊരു സുഖമാണ് നമുക്ക് ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷം ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ഒരു 33 സ്വലാത്ത് ഓരോ ഫർദ് നമസ്കാരത്തിന് ശേഷം നമുക്ക് ഓതിക്കൂടെ? അങ്ങനെ ഒന്ന് നോക്കി 5 വക്ത് നിസ്കാരത്തിന് ശേഷം ഓതിയാൽ നമുക്ക് എത്ര സ്വലാത്ത് ചെല്ലാം. നമ്മളൊന്ന് ഒരുങ്ങണം ഫസ്റ്റ് തന്നെ, നമ്മൾ അതിനായിട്ടൊന്ന് മെനക്കെടണം. ഇത് ഒരു കടമക്ക് വേണ്ടി നിസ്കരിക്കുന്നവർ, ദിക്റ് ചെല്ലുന്നവർ, സ്വലാത്ത് ചെല്ലുന്നവർ അങ്ങനെ ആവരുത്. ഒരു കടമയാണ് നമ്മൾക്കിത്, ഇത് ചെയ്യണല്ലോ എന്നുള്ള ഒരു കടമ നിറവേറ്റുക, ഒരു ആത്മാർത്ഥതയില്ലാതെ ഒരു കടമ തീർക്കുക, ആ ഒരു രൂപത്തിലല്ല ചെയ്യേണ്ടത്. മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് വേണം സ്വലാത്തായാലും ദിക്റായാലും നിങ്ങൾ ചൊല്ലി തീർക്കാനും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ ഈ കാര്യം നിങ്ങൾ കേട്ടിട്ട് നിസാരമാക്കി തള്ളണ്ട കേട്ടോ. ഫലം കിട്ടുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എൻ്റെ വീഡിയോയിൽ ഓരോ കാര്യം പറയാറുള്ളതും ഒരുപാട് അതിനെ പറ്റിയൊക്കെ കേട്ട് മനസ്സിലാക്കിയതിൻ്റെ ശേഷം ഫലം 100% കിട്ടുമെന്നുള്ള കാര്യമാണ്. അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഞാൻ കുറച്ച് മുന്നേയൊക്കെ ആയിട്ടിട്ട വീഡിയോ കണ്ടിട്ട് അതിലുള്ള ദിക്റും സലാത്തുകളൊക്കെ പറ്റി ചൊല്ലി നോക്കിയിട്ട് ഇത്ത നിങ്ങൾ ഇന്നാലിന്ന ദിക്റ് പറഞ്ഞിട്ടില്ലായിരുന്നോ, ആ ഒരു ദിക്റ് ചൊല്ലിയിട്ട് എൻ്റെ കാര്യവും നടന്നിട്ടോ ഇത്ത എന്ന് സന്തോഷത്തോട് കൂടിയിട്ട് അവർ ഇത്താനെ അള്ളാഹ് എവിടെയും കൊടുക്കില്ല, ഇത്താക്കും കുടുംബത്തിനും വേണ്ടി ഇനി എപ്പോഴും ഞാൻ ദുആയിൽ ഉൾപ്പെടുത്തും ഇത്താനെ, അങ്ങനെയൊക്കെ അവർക്ക് നമുക്കോരോ അനുഭവങ്ങൾ ഇങ്ങനെ ഉണ്ടാവുന്നു, നമുക്ക് ഭയങ്കര സന്തോഷമാവുമല്ലോ. അങ്ങനെ ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് അറിയിച്ചവരുണ്ട് അൽഹംദുലില്ലാ. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം ഒരുപാട് പേരെന്നോട് പറയാറുണ്ട് ഇല്ലേ. അവർക്കിപ്പോൾ മനസ്സിലാവും ഞാൻ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് ഉമ്മമാർ പറയാറുണ്ട്, ഒരുപാട് വിഷമം, ആരോടും ഞാൻ പറയാറില്ല, ഇത്തിയും ഞാനും മാത്രം അറിഞ്ഞാൽ മതി, ഇത് എനിക്കാരോടും പറയാൻ പറ്റില്ലല്ലോ എൻ്റെ ഈ ഒരു വിഷമം. അങ്ങനെയുള്ള നമ്മൾ സ്വകാര്യമായിട്ട് വെക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള ആ സ്വകാര്യത, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരുടെ വിഷമം അള്ളയല്ലാതെ എനിക്ക് ഇതിനൊരു പരിഹാരം കാണിച്ചു തരാൻ ആരുമില്ല, ഇത്ത ഇത്ത ദുആ ചെയ്യണം, അങ്ങനെയൊക്കെ ഒരുപാട് വിഷമം പറയുന്നവരുണ്ട്. അപ്പം നിങ്ങൾ ബദരീങ്ങളുടെ പേരിൽ 100% ഉത്തരം കിട്ടുമെന്ന് ഉറപ്പ് മനസ്സിൽ വെച്ചുകൊണ്ട് ബദരീങ്ങളുടെ പേരിൽ 21 യാസീൻ ഇപ്പോൾ തന്നെ നിയ്യത്താക്കി വെക്കുക.
അശുദ്ധിയുള്ള സമയമാണ് ഇപ്പോൾ എങ്കിൽ നിങ്ങൾ ക്ലിയറായിട്ട് ശുദ്ധിയായതിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതി നോക്കുക. ഇൻഷാ അല്ലാ അതിൻ്റെ ഫലം നിങ്ങൾ തന്നെ കണ്ടു ഞെട്ടും, ഉറപ്പാണ്. അത്ഭുതം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഓരോ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷം ഞാൻ പറഞ്ഞതാണ്, വീണ്ടും കേൾക്കാത്തവരോട് പറയാണ്, ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇടങ്ങേറുള്ള പ്രയാസമുള്ള ജീവിതത്തിൽ നിന്ന് നമ്മളൊന്ന് കരകയറാൻ ഓരോ ദിവസവും നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു യാസീനെങ്കിലും നമ്മൾ ഓതണം. ഓരോ ദിവസവും കഴിയുന്നത് മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ ഒരു ഫാത്തിയ, അതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ ബദരീങ്ങളുടെ പേരിൽ ഒരു ഫാത്തിയെങ്കിലും, റിഫായി ഷെയ്ഖിൻ്റെ പേരിൽ ഒരു ഫാത്തിയ, അങ്ങനെയുള്ള മഹാന്മാരുടെ പേരിലൊക്കെ അള്ളാഹ് സ്നേഹിച്ചിട്ടുള്ളവരൊക്കെ പേരിലായിട്ട് ഓരോ ഫാത്തിയ, മടവൂര് ഷെയ്ഖുനാൻ്റെ പേരിലൊരു ഫാത്തിയ, അതൊക്കെ നമുക്കോരോ ജീവിതത്തിലൊരു വെളിച്ചമുണ്ടാവും. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ വിട്ടതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കെൻ്റെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ പല കാര്യം കൊണ്ട് വന്നുവെന്ന്. അപ്പോൾ ഞാൻ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ഓതിപ്പോരാറുള്ള കാര്യമാണ് ഇന്ന് വരെ ഞാൻ. അതുകൊണ്ടൊക്കെ ആവാം എനിക്കോരോ പ്രയാസങ്ങൾ വന്നാലും ആകെ ഞങ്ങൾ തളരാറില്ല. എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ അള്ള കാണിച്ചു തരാറുണ്ട്. മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിയ ഞാൻ നിത്യേനമായിട്ട് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ഞാൻ ഓതാറുണ്ട്. അത് കഴിഞ്ഞിട്ട് മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ ഫാത്തിയ ഓതും. അത് കഴിഞ്ഞിട്ട് റിഫായി ഷെയ്ഖിൻ്റെ പേരിൽ ഫാത്തിയ ഓതും. ബദ്രീങ്ങളുടെ പേരിൽ ഞാൻ ഫാത്തിയ ഓതാറുണ്ട്. മടവൂര് ഷെയ്ഖുനാൻ്റെ പേരിൽ ഞാൻ ഫാത്തിയ ഓതാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിലായിട്ടൊക്കെ ഫാത്തിമ ബീവി, ഖദീജ ബീവിൻ്റെ പേരിൽ, ആയിഷ ബീവിൻ്റെ പേരിൽ, നഫീസത്ത് മിസ്രിയുടെ പേരിൽ, അങ്ങനെയൊക്കെ ഞാൻ ഇടയ്ക്കായിട്ടിങ്ങനെ അവരുടെയൊക്കെ പേരിൽ ഫാത്തിയ ഓതും. അതൊക്കെ നമ്മുടെ ജീവിതത്തിനൊരു ഐശ്വര്യമാണ്. അള്ളാഹ് സ്നേഹിച്ചവരാണ് അതൊക്കെ, അല്ലേ? അള്ളാഹിനെ പേടിച്ച് ദുനിയാവിൽ ഒരു സുഖം സൗകര്യങ്ങൾ അനുഭവിക്കാതെ മരണപ്പെട്ടതാണ്. അത്രക്കും ബുദ്ധിമുട്ടോടുകൂടി ഈമാനോടുകൂടി മൗത്തായവരാണ് അവരൊക്കെ. അപ്പോൾ അവരുടെയൊക്കെ ബർക്കത്തും കറാമത്തുകളും കൊണ്ട് നമ്മുടെ പ്രയാസങ്ങളും അതുപോലെ നമ്മൾ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരും. നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങളൊക്കെ അള്ളാഹ് തീർത്തു തരും. അതുകൊണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നോക്കുക. ഞാൻ ഈ കാര്യങ്ങളൊന്നും ആരോടും ഞാൻ പറയാറില്ല, എനിക്കതിഷ്ടവുമില്ല. അപ്പം എന്നോട് ഒരുപാട് സങ്കടം പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഉമ്മമാരുണ്ട്. അപ്പോൾ പ്രയാസമാണ്, എന്നും വിഷമമാണ്, എന്നും ബുദ്ധിമുട്ടാണ്, സമാധാനമില്ല ഒരു ദിവസം പോലും. നേരം വെളുത്താൽ തന്നെ പേടിയും ബേജാറുമാണ് ഓരോ കാര്യത്തിന്. കടം കൊണ്ട് പ്രയാസത്തിലാണ്, വീട്ടിൽ കടം കൊണ്ട് തെരഞ്ഞു വരുന്നുണ്ട്, അങ്ങനെയുള്ളവരൊക്കെയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കുക. ഞാൻ ഓരോ വീഡിയോയിൽ പറഞ്ഞ കാര്യമാണിതൊക്കെ. എന്നാലും ഒരാളെങ്കിലും കേൾക്കാത്തവരുണ്ട് എങ്കിൽ അവർക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഞാൻ മെയിനായിട്ട് ഇതിൽ പറഞ്ഞ കാര്യം ബദരീങ്ങളുടെ പേരിൽ യാസീൻ ഓതേണ്ട കാര്യമാണ്. ആരും മറന്നു പോവണ്ട, മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കി വെച്ചോളി. ഭയങ്കര ഫലം കിട്ടുന്ന കാര്യമാണ്, നിസ്സാരമാക്കി തള്ളണ്ട. നിങ്ങളെ കാര്യങ്ങളൊക്കെ റെഡിയാവണം, റാഹത്താവണം എന്ന മനസ്സിൽ നിങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. എന്നും ഇതേപോലെ പോരാ, ഒരു റാഹത്തുള്ള ഒരു സമാധാനമുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് വേണം എന്നുണ്ട് എങ്കിൽ ഇത് പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് സ്വലാത്ത് മുറുകെ പിടിക്കുക, ദിക്റുകൾ ധാരാളമായിട്ട് ചെല്ലുക. ഈ ദുനിയാവും ആഖിറവും നമുക്ക് രക്ഷപ്പെടാനുള്ള കാര്യങ്ങളാണിതൊക്കെ. ദുനിയാവ് മാത്രം പോരല്ലോ, പക്ഷേ ദുനിയാവ് വേണമാണ്. ദുനിയാവിൽ ജീവിക്കണമെങ്കിലോ പണവും വേണം. പണമില്ലാതെ നമ്മളെ ആർക്കും ഒരു വിലയുണ്ടാവില്ല നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ. പണമുള്ള ഒരാൾ എന്ത് തെറ്റ് ചെയ്താലും അയാളെ എല്ലാവർക്കും ഒരു കാവലായിരിക്കും. അത് അയാളെ കയ്യിലുള്ള പണം കണ്ടിട്ടാണ്, സ്നേഹം കണ്ടിട്ടല്ല, പണം കണ്ടിട്ട്. അങ്ങനെയല്ല നമ്മുടെ റബ്ബ്. അള്ളാഹ്ക്ക് എല്ലാവരും ഒരുപോലെയാണ്. ഒരാൾക്ക് മാത്രം അള്ളാഹ് ഒരുപാട് കൊടുക്കും, ഒരാൾക്ക് ഒരുപാട് കൊടുക്കില്ല, അങ്ങനെയൊന്നുമില്ല. ഒരാളെ സ്നേഹിക്കുന്നുണ്ട്, ഒരാളെ സ്നേഹിക്കില്ല, അങ്ങനെയില്ലല്ലോ നമ്മളെ റബ്ബ്. അള്ളാഹിൻ്റെ അടിമകളാണ് നമ്മളൊക്കെ. അള്ളാഹുവിനോട് നമ്മൾ സ്നേഹം ചോദിച്ച് വാങ്ങണം. മുത്തു റസൂലിനോട് സ്നേഹം മനസ്സിലുണ്ടാക്കിയെടുക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യണം? ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലി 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 മുത്തു റസൂലിനോട് ആ ഇഷ്ടം വർദ്ധിപ്പിക്കണം. സ്വലാത്ത് ചൊല്ലിയിട്ട് എത്രയോ പേര് ഇന്നലെ വാട്സപ്പിലൂടെ ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള സ്വലാത്ത് ചൊല്ലിയിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലെ രാത്രിയത്തെ വീഡിയോയിൽ. അത് കണ്ടിട്ട് എത്രയോ ഉമ്മമാർ വന്നിട്ട് വാട്സപ്പിലൂടെയായിട്ട് പറയുന്നുണ്ട്, എനിക്കും ഒരുപാട് ആഗ്രഹമുണ്ട് ഇത്ത, ഞാനും സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ഇത്ത ഉംറക്ക് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഓരോരുത്തരുടെ കാര്യം പറയുന്നുണ്ട്, ഇന്ന ആൾ ഒരുപാട് സ്വലാത്ത് ചൊല്ലുമായിരുന്നു, അവരുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുണ്ടായിരുന്നു, ആ വിഷമങ്ങളൊക്കെ മാറിക്കിട്ടി സ്വലാത്ത് ചൊല്ലിയിട്ടാണ്, അനുഭവമുണ്ട് ഇത്ത എനിക്കും പറയാൻ ഒരുപാട്. അങ്ങനെ അങ്ങനെ ഒരുപാട് പേരുടെ ഓരോ അനുഭവങ്ങൾ ഒരുപാട് ഷെയറാക്കിയിട്ടുണ്ട് ഇന്നലെ വാട്സപ്പിൽ. അപ്പോൾ ഒരുപാട് സഹോദരിമാർ സ്വലാത്ത് ചെല്ലുന്ന ഒരുപാട് പേരുണ്ട്. എന്നോട് തന്നെ വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് ഉമ്മമാർ പറയുന്നുണ്ട്, നമുക്ക് ലൈവായിട്ട് ഒരു സ്വലാത്ത് മജ്‌ലിസ് തുടങ്ങിയാലോ ഇത്ത എന്ന്. അപ്പോൾ നിങ്ങളെ കൂടെയായിട്ട് നമുക്കെല്ലാവർക്കും ചെല്ലാലോ. നിങ്ങൾ ചെല്ലുന്ന സമയത്ത് നിങ്ങളെ കൂട്ടത്തിൽ ചെല്ലുമ്പം അതൊരു വേറെ ഒരു ഉന്മേഷമായിരിക്കും. അല്ലാതെ ഞാൻ വീഡിയോയിലായിട്ട് ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ആക്കുന്നത് പോലെയായിരുന്നു സ്വലാത്ത് ചൊല്ലിയൊരു ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചെല്ലുമ്പോൾ ഒരു ഉഷാറില്ല, ലൈവായിട്ട് നിങ്ങൾക്ക് സ്വലാത്ത് മജ്‌ലിസ് തുടങ്ങിക്കൂടെ, ഞങ്ങളെല്ലാവരും ഉണ്ടാവും ചെല്ലാൻ എന്നൊക്കെ. അപ്പം ഞാനത് തുടങ്ങാത്ത കാരണം നമ്മളെപ്പോൾ അത് ചെല്ലാൻ നമ്മൾ ദിവസത്തിൽ എല്ലാ ദിവസവും ചെല്ലാൻ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു തിരക്കുള്ളൊരു ദിവസം വന്നാൽ എനിക്കത് ചൊല്ലാൻ പറ്റുണ്ടാവില്ല. അപ്പോൾ ആ സ്വലാത്ത് നമ്മളെല്ലാ ദിവസവും ചെല്ലുമെന്നൊരു ഉറപ്പിലൂടെയാണ് നമ്മളത് തുടങ്ങാൻ പോകുന്നത്. അപ്പം അങ്ങനെ ഒരു പേടിയുണ്ട്, അത് മുഴുവനാക്കാൻ കഴിയൂലേ എന്നുള്ള. ഞാനും നിങ്ങളെപ്പോലെയുള്ളൊരു സ്ത്രീയാണല്ലോ. അപ്പോൾ എനിക്ക് ഒരുപാട് ചില ചില ദിവസം ഫ്രീ ആയിരിക്കും, ചില ദിവസം എന്തെങ്കിലും തിരക്കുണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപാട് പുസ്തകങ്ങളും ഇതൊക്കെ വായിക്കാറുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഫ്രീ കിട്ടുന്ന സമയത്ത് ഞാൻ ഓരോ കിതാബുകളും ഒരുപാട് പുസ്തകങ്ങളും അങ്ങനെയുള്ള ദിക്റുകളും സ്വലാത്തുകളും അതൊക്കെ ഞാൻ വായിച്ച് മനസ്സിലാക്കാറുണ്ട് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയം. പിന്നെ നമ്മുടെ നിസ്കാരവും ദിക്റും സ്വലാത്തും മഗ്‌രിബിന് ശേഷമൊക്കെ നമുക്ക് തിരക്കുള്ളൊരു ടൈമല്ലേ, യാസീൻ ഓതലും ഖുർആൻ ഓതലും അതുപോലെ ദിക്റും സ്വലാത്തും ചൊല്ലലും അങ്ങനെയുള്ളൊക്കെ തിരക്കായിരിക്കും. അപ്പോൾ അതാണ് ഇൻഷാ അള്ളാ നമുക്ക് അള്ളാ തൗഫീക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് തുടങ്ങാം. അപ്പോൾ നിങ്ങളെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കുക. നമ്മുടെ ജീവിതമൊക്കെ റാഹത്തായി കിട്ടാൻ, സമാധാനവും സന്തോഷവുമുള്ള ജീവിതമാവാനൊക്കെ, എന്നും ഈ ഇടങ്ങേറിലൂടെ പോരല്ലോ നമ്മുടെ ജീവിതം. ഒരു മനസ്സമാധാനമുള്ള ജീവിതം നമുക്ക് ഓരോരുത്തർക്കും അള്ള തരാൻ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. പുണ്യമാക്കപ്പെട്ട ഈ റജബ് മാസം നമ്മളിൽ നിന്ന് വിട പറയുന്നതിൻ്റെ മുന്നേ ആയിട്ട് അള്ളാഹുവിനോട് നമ്മുടെ പ്രയാസങ്ങളൊക്കെ ചോദിച്ച് അള്ളാഹ് ദുആക്ക് ഉത്തരം തരുന്ന മാസമാണ്. അള്ളാഹുവിൻ്റെ മാസം എന്നാണ് ഈ റജബ് മാസം അറിയപ്പെടുന്നത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മാസം വെറുതെയാക്കി ഒഴിവാക്കി പായാക്കരുത്. ഇത് മുതലെടുക്കണം. നമ്മുടെ ടെൻഷനുകളും വിഷമങ്ങളുമൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തഹജ്ജുദിൻ്റെ ശേഷമൊക്കെയായിട്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. തീർച്ചയായിട്ടും ആ ഒരു ദുആ അള്ളാഹ് കേൾക്കും. അള്ളാഹ് അതിനുള്ള ഉത്തരം നമുക്ക് നൽകുകയും ചെയ്യും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഈ പറഞ്ഞ ക്ലാസ് കേൾക്കുക. ബദരീങ്ങളുടെ പേരിൽ നിയ്യത്താക്കിക്കോളി. ഞാൻ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് 3 ദിവസം കൊണ്ട് 21 യാസീൻ ഓതി തീർക്കുക, അല്ലെങ്കിൽ 5 ദിവസം കൊണ്ട് 7 ദിവസം കൊണ്ട്. നിങ്ങൾക്ക് എപ്പോഴാണ്, ഓരോരുത്തർക്കും പല തിരക്കുമായിരിക്കും. അപ്പോൾ അവനവൻ്റെ സൗകര്യം നമുക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിയുന്നതും നേരത്തെ ആയിട്ട് തന്നെ ഒരു വേണോ വേണ്ടയോ എന്നുള്ള മട്ടിലല്ലാതെ സ്പീഡിലായിട്ട് തന്നെ എനിക്കിത് ഓതി തീർക്കണം, എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന വിഷമം തീരണമെന്ന് മനസ്സിലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് ഓതി തീർക്കാൻ നോക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ഇടങ്ങറുകളുമൊക്കെ തീർത്ത് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. ദുനിയാവിലും ആഖിറവും നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതലായിട്ട് അടുക്കണം. ദിക്റും സ്വലാത്തും കൊണ്ട് അധികരിപ്പിക്കുക. വെറുതെ ആയിട്ട് ഓരോ സംസാരം സംസാരിച്ചിരിക്കാതെ ആ ഒരു ടൈമിലൊക്കെ സ്വലാത്തും ദിക്റുമായിട്ട് അധികരിപ്പിക്കുക, അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. റജബ് മാസം കഴിയുമ്പോഴേക്കും റബ്ബേ, നമ്മുടെ മനസ്സിലുള്ള ഓരോരുത്തർക്കും പലവിധ പ്രയാസമാണ് റബ്ബേ, എല്ലാ ഇടങ്ങേറും നീ തീർത്ത് കൊടുക്കണേ. അവരൊക്കെ മനസ്സിൽ സമാധാനവും സന്തോഷവും കൊടുക്കണേ. അറിഞ്ഞും അറിയാതെയും ചെയ്ത തെറ്റുകുറ്റങ്ങളൊക്കെ നമ്മളിൽ ഉണ്ടെങ്കിൽ അതൊക്കെ നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.